ബീഹാറിലേക്കാണ് കണ്ണുകളെല്ലാം. നവംബർ 14-ന് വോട്ടെണ്ണി തീരുമ്പോൾ NDAയോ ഇന്ത്യ മുന്നണിയോ ആര് വെന്നിക്കൊടി പാറിക്കും എന്നതാണ് ആകാംക്ഷ. ബീഹാറും ഉത്തർപ്രദേശിന്റെ പകുതിയുമായാൽ ഇന്ത്യ ഭരിക്കാം എന്നതാണ് പുതിയ ചൊല്ല്. ബീഹാറിന് അത്രമേൽ പ്രാധാന്യമുണ്ട് തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ. ഹിന്ദി ഹൃദയഭൂമിയിൽപ്പെട്ട ബീഹാരം എന്നർത്ഥം വരുന്ന ബീഹാർ ബുദ്ധമതത്തിന് വേരോട്ടമുള്ള ഭൂമിയായിരുന്നു ഒരു കാലത്ത്. മൗര്യ ചക്രവർത്തിമാരുടെ കേന്ദ്രമായിരുന്നു ഇവിടം. അശോക ചക്രവർത്തിയുടെ കാലത്ത് പ്രശസ്തമായ മഗധയും അതിന് തലസ്ഥാനമായ പാടലീപുത്രവും ഈ ഭൂമിയിലാണ്. ചരിത്രപരമായ പ്രാധാന്യമുള്ള ബീഹാറിൽ അങ്കം മുറുകുമ്പോൾ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ നെഞ്ചിടിപ്പാണ് വർദ്ധിക്കുന്നത്. BJP നിലവിലെ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ JDU, Chirag Paswan നയിക്കുന്ന LJP തുടങ്ങിയ കക്ഷികളാണ് NDAയിൽ ഉള്ളത്. തേജസ്വി യാദവ് നയിക്കുന്ന RJD, Congress, ഇടതു പാർട്ടികൾ എന്നിവരടങ്ങുന്നതാണ് ഇന്ത്യ മുന്നണി. ബീഹാറിന് വാരിക്കോരി നൽകിയാണ് കേന്ദ്രം ഭരിക്കുന്ന BJP മുന്നണി സംസ്ഥാനത്ത് അധികാരം നിലനിർത്താൻ വഴിമരുന്നിട്ടത്. യുവജനങ്ങളുടെ ക്ഷേമത്തിന് ഊന്നൽ നൽകി 62,000 കോടിയുടെ പദ്ധതികൾ കേന്ദ്രം പ്രഖ്യാപിച്ചതിൽ ബീഹാറിന് അത്രയേറെ പ്രാമുഖ്യം നൽകിയത് വോട്ടിൽ കൂടി കണ്ണുവെച്ചുകൊണ്ടാണ്. ഇതോടൊപ്പം ബീഹാർ മുൻ മുഖ്യമന്ത്രി കർപ്പൂരി ഠാക്കൂറിന്റെ പേരുള്ള സ്കിൽ യൂണിവേഴ്സിറ്റിക്ക് തുടക്കമിട്ടു. പട്ന അടക്കമുള്ള സ്ഥലങ്ങളിലെ സർവകലാശാലകൾക്ക് പുതിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും അനുവദിച്ചു. ബീഹാറിലെ 4000 യുവജനങ്ങൾക്ക് സർക്കാർ ജോലി നൽകാനുള്ള ഉത്തരവും കൈമാറി. പട്ന NITക്ക് പുതിയ ക്യാമ്പസ്, 450 കോടി രൂപ ചെലവിൽ 9, 10 ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായി സ്കോളർഷിപ്പ് തുടങ്ങിയവയെല്ലാം തെരഞ്ഞെടുപ്പ് ലാക്കാക്കി BJP നടത്തിയ മുന്നൊരുക്കങ്ങളാണ്. ഇതൊക്കെ ബീഹാർ കൈവിട്ടു പോവാതിരിക്കാനുള്ള അടിത്തറ കെട്ടലായിരുന്നുവെങ്കിൽ ഇനിയും ബീഹാറിനായുള്ള വാഗ്ദാനങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. ഭരണവിരുദ്ധ വികാരവും മറ്റും കോട്ടം തട്ടാതിരിക്കാൻ ഇക്കുറി ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരുമെന്ന് BJP മുന്നണി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന വോട്ടർ അധികാർ യാത്ര വോട്ട് കേന്ദ്രങ്ങളിൽ ചോർച്ചയുണ്ടാക്കുമോ എന്ന ആശങ്കയും ഇല്ലാതില്ല. എന്നാൽ പ്രതിപക്ഷത്തിന്റെ കുന്തമുനകളെല്ലാം നേരിട്ട് ജയം വീണ്ടും കൈപ്പിടിയിൽ ഒതുക്കാനാകുമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. തൊഴിൽ തേടി സംസ്ഥാനം വിടുന്നവരുടെ എണ്ണത്തിൽ ഉത്തർപ്രദേശിന് പിന്നിൽ രണ്ടാമതാണ് ബീഹാർ. ഇത് ഉയർത്തിക്കാട്ടിയായിരുന്നു ഇന്ത്യ മുന്നണിയുടെ വോട്ടർ അധികാർ യാത്ര. ഓരോ കുടുംബത്തെയും കയ്യിലെടുക്കുക എന്ന ലക്ഷ്യത്തോടെ അവരുടെ പ്രഖ്യാപനവും വന്നു. ഒരു വീട്ടിലെ ഒരാൾക്ക് വീതം സർക്കാർ ജോലി എന്ന വാഗ്ദാനം. നിതീഷ് കുമാറിന്റെ സർക്കാർ തൊഴിലില്ലാത്തവർക്കുള്ള അലവൻസ് മാത്രമാണ് നൽകുന്നതെന്ന് ഇന്ത്യ മുന്നണി പറയുന്നു. പിന്നാക്ക വിഭാഗങ്ങൾക്ക് 10 ന്യായ വാഗ്ദാനങ്ങളും അവർ നിരത്തുന്നു. അതിക്രമം തടയൽ നിയമം, സംവരണ പരിധി ഉയർത്തൽ തുടങ്ങിയവയാണ് 10 വാഗ്ദാനങ്ങൾ. വോട്ടർ അധികാർ യാത്രയുടെ സമാപനത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ ഹൈഡ്രജൻ ബോംബ് പ്രചരണത്തിനിടെ പൊട്ടുമോ എന്നതാണ് മറ്റൊരു ആകാംക്ഷ. എന്നാൽ രാഹുലിൻ്റേത് വെറും നനഞ്ഞ പടക്കമാണെന്ന് അവഗണിച്ചാണ് BJPയുടെ പ്രയാണം.
8 ഡിവിഷനുകളിലായി 58 ജില്ലകളാണ് ബീഹാറിലുള്ളത്. ആകെ 243 സീറ്റ്. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് വെറും 122 സീറ്റുകൾ. കഴിഞ്ഞ തവണത്തേതിൽ നിന്നും വിഭിന്നമായി ഇക്കുറി 2 പാർട്ടികൾ കൂടി ജനവിധി തേടുന്നുണ്ട്. നവംബർ 6-നും 11-നും 2 ഘട്ടങ്ങളായാണ് തെരഞ്ഞെടുപ്പ്. ഇരു മുന്നണികൾക്കും തെരഞ്ഞെടുപ്പ് വിശാരദൻ പ്രശാന്ത് കിഷോറിന്റെ ജൻ സുരാജ് വെല്ലുവിളി ഉയർത്തുമോ എന്നതും ഇത്തവണത്തെ കൗതുകമാണ്. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടിയും രംഗത്തുണ്ട്. 2020-ൽ NDAക്ക് 125 സീറ്റാണ് ലഭിച്ചത്. BJPക്ക് 74 സീറ്റും JDUവിന് 43ഉം LJPക്ക് 7 സീറ്റും ലഭിച്ചു. RJD നേതൃത്വത്തിലുള്ള മഹാഗഡ്ബന്ധന് 110 സീറ്റുകളാണ് ലഭിച്ചത്. RJDക്ക് 75ഉം കോൺഗ്രസിന് 19ഉം ഇടതു പാർട്ടികൾക്ക് 16 സീറ്റുകളും ലഭിച്ചു. 2015-ൽ RJDക്ക് 80ഉം കോൺഗ്രസിന് 27ഉം CPMLന് 3 സീറ്റുകളുമായിരുന്നു. JD 71ഉം BJP 53ഉം സീറ്റുകൾ നേടിയപ്പോൾ ചിരാഗ് പാസ്വാന്റെ LJP 2 സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെട്ടു. 70 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിൻ്റെത് ദയനീയ പരാജയമായിരുന്നു. എന്നാൽ 2015-ലും 2020-ലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിരുന്നു RJD. RJD ഈ നില തുടരുമോ എന്നതിലും ആകാംക്ഷയുണ്ട്. രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയ്ക്ക് കിട്ടിയ സ്വീകരണം അണികളെ ഉണർത്തിയെന്നും അത് വോട്ടാകുമെന്നും നില മെച്ചപ്പെടുത്താനാകുമെന്നുമാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. ബീഹാറിൽ ഇക്കുറി കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് രാഹുൽ ഗാന്ധിക്ക് വ്യക്തിപരമായി ഏറെ ക്ഷീണമാവും. കഴിഞ്ഞ തവണ 18 മണ്ഡലങ്ങളിൽ 1000-ൽ താഴെയാണ് ഭൂരിപക്ഷം. ആ മണ്ഡലങ്ങളിൽ ഇക്കുറി എന്താകുമെന്നും ചോദ്യമുണ്ട്. ബീഹാറിൽ ഒരു തോൽവി BJPക്ക് ചിന്തിക്കാനേ കഴിയില്ല. കേന്ദ്രത്തിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത BJP ബീഹാറിന്റെ ബലത്തിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ജയത്തിൽ കുറഞ്ഞൊന്നും ചിന്തിക്കാനേ കഴിയില്ല. തേജസ്വി യാദവിന്റെയും രാഹുൽ ഗാന്ധിയുടെയും തന്ത്രങ്ങളെ BJPയും നിതീഷും അതിജീവിക്കുന്നത് എങ്ങനെ എന്നതാണ് ബീഹാറിലെ ക്ലൈമാക്സ്. സന്ദർഭങ്ങളും സാഹചര്യങ്ങളും മാറിയിരിക്കുന്നു. അതിനാൽ ഏറെ കരുതലോടെയാണ് ഇരു മുന്നണികളുടെയും കളി. ആ കളി ഇനി കാത്തിരുന്ന് കാണാം. Political desk, NewsEye.